അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ഗസാലി ഇമാമിൻ്റെയും മഹാന്മാരായ സിദ്ദീഖീങ്ങളുടെയും ബർക്കത്ത് കൊണ്ട് അള്ളാഹു ഈമാനിൻ്റെ മധുരം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു മർസുഖനാ ഹലാവത്തുൽ ഈമാൻ. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ലിഖാ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിൻ്റെ മഅരിഫത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഓശാരമായി നൽകട്ടെ. അള്ളാഹുവിനെക്കുറിച്ച് എല്ലാ സമയത്തും ചിന്തിക്കുന്ന ഒരു ചിന്ത അള്ളാഹു നമുക്കൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ, നൽകുമാറാവട്ടെ. എല്ലാവരും ദുആ ചെയ്യാം. ഇമാം ഗസാലി റഹിമഹുല്ല പറയുന്നു, ലോകത്തെ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് അള്ളാഹുവിനെ അറിയലാണ്, പിന്നെ അള്ളാഹുവിനെ കാണലും എന്നതാണ്. നമ്മളിപ്പോൾ ദുന്യാവിൽ ഏറ്റവും വലിയ രസം എന്താണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നല്ല പാല് കറന്ന്, നല്ല കട്ടൻ ചായ, നല്ല പാല് കറന്ന് നല്ല പൊടിയൊക്കെ ഇട്ട ചായ കുടിക്കുക, നല്ല നല്ല ഫുഡ് കഴിക്കുക, കുറേ സ്വർണത്തിൻ്റെ ഭൂമിയുടെ മുതലാളിയാവുക, പെണ്ണ് ആണിലും ആണ് പെണ്ണിലും രസം കണ്ടെത്തുക. ലോകത്തെ ഏറ്റവും വലിയ രസവും സുഖവും അതനുഭവിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ മാരിഫത്താണത്രേ. അത് അനുഭവിച്ച ആൾക്കാരായി പറയുന്നത്. ആ രസത്തേക്കാൾ മറ്റുള്ള രസം കാണുന്ന ആൾക്കാരാരാന്നറിയോ? ഈ രസം കിട്ടാത്ത ആൾക്കാരാണ്. അതാണ് വിഷയത്തിൻ്റെ ഹെഡിങ്. അതിന് നൂറുല്ലിലാഹി എന്നാണ് പറയാം.
നമ്മുടെ കാഴ്ച, കാ കണ്ണിൻ്റെ രസം, വാസനയുടെ രസം, ഇതൊക്കെ ഓരോരോ രസത്തിൻ്റെ കാര്യം കാരണങ്ങളാണ്, മാർഗങ്ങളാണ്. ഇതൊന്നുമല്ല, ഇത് ഹൃദയം കൊണ്ട് കിട്ടുന്ന രസമാണ്. നൂറുൽ ഇലാഹി, അന്നൂറുൽ ഇലാഹി, ഇലാഹിയായൊരു വെളിച്ചം, അത് മനസ്സിൽ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന രസം സംയോഗത്തേക്കാൾ, ഏറ്റവും മുന്തിയ ഭക്ഷണത്തേക്കാൾ, അധികാരത്തിൻ്റെ സുഖത്തേക്കാൾ വലുതാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, അഫമൻ ശറഹ അല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാമി ഫഹുവ അലാ നൂരിൻ മിർ റബ്ബിഹി. ഇസ്ലാമിന് വേണ്ടി ഹൃദയത്തെ അള്ളാഹു തുറന്നു നൽകിയവൻ, ഹൃദയത്തെ അള്ളാഹു ഇങ്ങോട്ട് വിശാലമാക്കി, അങ്ങനെയുള്ള ആൾ ഫഹുവ അലാ നൂരിൻ മിർ റബ്ബിഹി, റബ്ബിൽ നിന്നുള്ള ഒരു പ്രകാശമാണ് അതിന് ലഭിച്ചുകൊണ്ടിരിക്കുക. നമ്മളെ മൊബൈലിനൊക്കെ നെറ്റ്വർക്ക് കണക്ഷൻ കിട്ടാറില്ലേ? അത് നമ്മൾ കാണൂലല്ലോ. നല്ല പവറുള്ള നെറ്റ്വർക്ക് ഉണ്ടാവും. അപ്പോൾ നമുക്ക് നല്ല വീഡിയോ ആസ്വദിക്കാം, അങ്ങനെയല്ലേ പറയല് പരസ്യക്കാരൊക്കെ? നല്ല നെറ്റ്വർക്ക് കിട്ടും, ഫൈവ് ജി കിട്ടും, അതിനെ പറഞ്ഞ് എല്ലാം വരാണ്ട്. അപ്പോൾ നല്ല ക്ലാരിറ്റി, അങ്ങനെ ഒരു വെളിച്ചം ഹൃദയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകും. അതിന് പല പേരുണ്ട്. നൂറുൽ ഈമാൻ, നൂറുൽ യഖീൻ, അന്നൂറുൽ ഇലാഹി എന്നൊക്കെയാണ് പറയാം. ഈ ഒരു ചർച്ച ഒരുപാട് വിശാലമായതുകൊണ്ടും അത് മനസ്സിലാക്കാനുള്ള ഒരു ഉയർന്ന ഒരു ഒരു പാകം നിങ്ങളുടെ ഹൃദയത്തിനില്ലാത്തതുകൊണ്ടും ഒരു പത്ത് ഇരുപത് പേജ് ചർച്ചയാണ് ഈ വിഷയത്തിലുള്ളത്. ഞാനത് മാറ്റിവെക്കുകയാണ്, അടുത്ത ചർച്ചയിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി തരാമെന്ന് മാത്രം. അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ അനുഭവിക്കുന്ന മാനസികമായ സുഖം, ആ സുഖത്തിനപ്പുറം അവർക്ക് വേറൊരു സുഖമില്ല എന്നുള്ളതാണ്. അതിനെ വളരെ നിസ്സാരമായിട്ട് അവർ കാണുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് അനുഭവിക്കാത്ത ആളുകൾ അങ്ങനെ സുഖമൊന്നുമില്ല എന്ന് പറയും.
പക്ഷെ അതിനൊരു പാകം ആകാനുണ്ട്, ഒരു പ്രത്യേകമായ ലെവലിലേക്ക് എത്താനുണ്ട്. പ്രായപൂർത്തിയാകാത്ത ആൾക്ക് സമയോഗത്തിൻ്റെ സുഖം, സ്ത്രീ പുരുഷ സുഖം പറഞ്ഞാൽ മനസ്സിലാവൂല, അത് അനുഭവിക്കണമെന്ന് പറഞ്ഞതുപോലെയാണ് എന്ന് ഇമാം ഗസാലി റഹിമഹുല്ല രേഖപ്പെടുത്തുന്നു. അള്ളാഹു മാരിഫത്തിൻ്റെ രസം അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. എന്നിട്ടിങ്ങനെ പറയുന്നുണ്ട്, അവരീ സുഖം അനുഭവിക്കുന്ന നേരത്തെ എന്തെല്ലാമൊക്കെ പറയും. അപ്പോൾ കേൾക്കുന്ന ആൾക്കാർ കാണു അറിയുന്ന കേൾക്കുന്ന ആൾക്കാർ വിചാരിക്കും ഇയാൾക്ക് എന്താ ഭ്രാന്താണോ, കാരണം അത്രയും ഒരു വല്ലാത്ത ഒരു അവസ്ഥയായിരിക്കും ഉണ്ടായിരിക്കുക. ലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അയുനിൻ. കണ്ണ് കുളിർമയാകുന്ന സുഖസൗകര്യങ്ങളിൽ അള്ളാഹു അവർക്ക് ഒരുക്കി വെച്ചത് എന്താണെന്ന് അവർക്കറിയില്ല. അപ്പോൾ പിന്നെ മനുഷ്യൻ്റെ ചിന്തകളും വികാരങ്ങളൊക്കെ അപ്രത്യക്ഷമാവുകയും ഹൃദയം ആ സുഖത്തിലിങ്ങോട്ട് അലിഞ്ഞു ചേരുകയും ചെയ്യും. തീയിലിട്ടാൽ വരെ അയാൾ അറിയില്ല, തീയിലിട്ടാൽ വരെ അയാൾ അറിയില്ല. ഇതൊക്കെയാണ് അള്ളാഹുവിൻ്റെ മാരിഫത്തും ഒക്കെ ഉള്ളത്. മനുഷ്യന് ദീർഘായുസിനെ കുറിച്ച് പറയാറുണ്ടല്ലോ. അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ ഈ ദീർഘായുസിനെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. കാരണം ഈ അള്ളാഹുവിൻ്റെ ഈ മാരിഫത്ത് അതിൻ്റെ സുഖം ആസ്വദിക്കണമെങ്കിൽ ദുനിയാവിൻ്റെ ബന്ധങ്ങളൊക്കെ ഹൃദയത്തിൽ നിന്ന് കെട്ട് ബന്ധങ്ങളൊക്കെ ഒഴിവാക്കി ഒരുപാട് മുന്നോട്ട് പോകുമ്പോഴാണ് കിട്ടുക. മറ്റേ ചെറുപ്പത്തിലൊക്കെ കിട്ടും ചില ആളുകൾക്ക്. ഇബാദത്തെടുത്ത് അള്ളാഹുവിലേക്ക് അടുത്ത് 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 ഒരുപാട് മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് പ്രായമൊന്നും പ്രശ്നമില്ലല്ലോ, ഒരു നല്ല ബുദ്ധിയിലും അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയിലും ആയിരിക്കും. ഗസാലിമാം പറയുന്നുണ്ട്, ഒരു കുട്ടി വളർന്നു വലുതാകാൻ തുടങ്ങുമ്പോൾ, ജനിച്ച ഒരു കുട്ടി ഒരു മൂന്ന് വയസ്സ് മൂന്ന് മാസമോ അഞ്ച് മാസമോ ഒക്കെ ആകാൻ തുടങ്ങുമ്പോൾ ആ കുട്ടിയിലുണ്ടാകുന്ന ആദ്യം കളിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമായിരിക്കും. വേറെ എന്തിനേക്കാളും ആ കുട്ടിക്ക് രസം കളിയാണ്. മുല കുടിക്കുന്ന കുട്ടിയാണെങ്കിൽ പോലെ ആ മുല കുടിക്കാൻ വരുമെന്ന് പറഞ്ഞാൽ മുല കുടിക്കുമ്പോഴും കളിക്കും. കാരണം ആ കുട്ടിക്ക് കളിക്കണം എന്നുള്ള ആ ചിന്ത തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതേ നമ്മൾ തടയാൻ പാടില്ല കുട്ടികളെ.
കുട്ടികൾക്ക് തിന്നണം കുടിക്കണം അതൊന്നും അവരെ അവരുടെ ഒരു ചിന്തയേ അല്ല. കുട്ടികൾ കളിക്കാൻ വേണ്ടിയാണ് തിന്നുന്നതും കുടിക്കണതും. എൻ്റെ ഒരു കളി ഒന്നും തിന്നും വേണ്ടേ കുടിക്കും വേണ്ടേ എന്ന് ചോദിച്ചാൽ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളമാണ് അത് രസം, തിന്നലും കുടിക്കലും നമുക്ക് കളി പ്രധാനം. പക്ഷേ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കളിക്കലാണ് ഏറ്റവും പ്രധാനം. ഫുൾ ടൈം കളിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഉറങ്ങുക, ഉണർന്നാൽ കളിക്കുക, കയ്യോണ്ടോ കാലുകൊണ്ടോ തൊള്ളുകൊണ്ടോ കളിക്കോ. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാൻ അവസരം കൊടുത്തിട്ടില്ലെങ്കിൽ ആ കുട്ടിയുടെ ആ ഒരു അവകാശത്തെ ഹനിക്കലാണ്. അതിനുശേഷം പിന്നെ ഉണ്ടായിത്തീരുന്നത് ഭംഗിയാണ്. ആഭരണം ധരിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, വണ്ടിയിൽ പോവുക, അങ്ങനെ പോകും. നമ്മൾ കണ്ടില്ലേ കുറച്ച് കഴിഞ്ഞാൽ കുട്ടികളിങ്ങനെ വണ്ടിയിൽ പോകാൻ വേണ്ടി ഇങ്ങനെ എവിടേക്ക് ഇറങ്ങിയാലും വണ്ടിയിൽ പോകാൻ താല്പര്യപ്പെടുന്നു. ആ പിന്നെ കളിക്കുക എന്നുള്ള രസം അങ്ങോട്ട് പോകും. പിന്നെ അത് കുറച്ച് വലുതാകുമ്പോഴാണ് ഈ പറയുന്നത്. ഭംഗി, നല്ല വളമിട്ടെടുക്കുക, സ്ത്രീ പെൺകുട്ടികളാണെങ്കിൽ വളമിടുക, മുടിയൊക്കെ ഒന്ന് ചീകി വെക്കുക, ഇങ്ങനെയൊക്കെയുള്ള വാസനകളാണ് കുട്ടികളുണ്ടാവുക. ആൺകുട്ടികളിലൊക്കെ ആകുമ്പോൾ ഒരു വണ്ടിയിലൊക്കെ പോകലും വണ്ടി വാങ്ങലും അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ പിന്നുണ്ടാകുന്നത് സ്ത്രീകളോടുള്ള താല്പര്യം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. ആൺകുട്ടികളാവുമ്പോൾ ആൺകുട്ടികളാവുമ്പോഴുള്ള അവസ്ഥയാണ് പറയുന്നത്, പെൺകുട്ടികളാവുമ്പോഴും അങ്ങനെ തന്നെ. അപ്പോൾ അതുവരെയുള്ളതൊക്കെ വിട്ട് പിന്നെ പെണ്ണ് ആണ് ആ ഒരു ബന്ധത്തിലേക്ക് അവർ പോകും. ദുന്യാവിൻ്റെ രസങ്ങളെക്കുറിച്ചാണ് ഈ പറയുന്നത്. പത്തോ പതിനെട്ടോ വയസ്സായി കഴിഞ്ഞാൽ പിന്നെ പെണ്ണ് ആണ് ആ നിലക്കുള്ള കുറേ ചിന്തകളും ആലോചനകളും ബന്ധപ്പെടാൻ ശ്രമിക്കലും കണക്ഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കലും. ഇപ്പം നമ്മളൊക്കെ ഒരു കാലത്ത് പ്രത്യേകിച്ചും അങ്ങനെയാണല്ലോ. ഇപ്പോൾ ഒരു ലജ്ജല്ലാത്ത കാലമായതുകൊണ്ട് ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും ഒക്കെ ആയിട്ടുള്ള ഒരു വല്ലാത്തൊരു കാലത്തിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അതാണ് ആ സുഖം. അത് കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനുണ്ടാകുന്നത് അധികാരം, ഉയർച്ച, സാമ്പത്തികമായിട്ട് വളരണം എന്നുള്ള ചിന്തയായിരിക്കും. ഇതാണ് ദുനിയാവിൻ്റെ അവസാനത്തെ സുഖം എന്ന് പറയുന്നത്. മക്കൾ, സ്ഥാനം, സ്ഥാനക്കയറ്റം, പദവി, ധാരാളം പൈസ അങ്ങനെ ഉണ്ടാക്കി വെക്കുക എന്നുള്ള ഒരു ചിന്ത ഒരു പത്ത് നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ അത് വല്ലാതെ ശക്തിപ്പെടും.
അള്ളാഹു പറഞ്ഞു, ഇന്നമ യഅലമു അന്നമ ഇന്നമൽ അന്നമൽ ഹയാത്തു ദുന്യ. നിങ്ങളെ ഉറപ്പിക്കണം. ഖുർആൻ പറഞ്ഞതാ, ദുന്യാവിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ലൈബുൻ, അതൊരു കളിയാണ്, ലഹുബുൻ വിനോദമാണ്. അതാണ് ഈ കുട്ടിപ്രായം എന്ന് പറയുന്നത്. ദുന്യാവിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇപ്പം മൊത്തം പറയണമല്ലോ അള്ളാഹു താല. അപ്പോൾ ലൈബും ലഹുബുൻ, അത് കളിയും വിനോദവുമാണ്. അടുത്ത ഘട്ടം വസീനത്തുൻ, ചമയുക, ഭംഗിയാവുക, വസ്ത്രം, അങ്ങനെയൊക്കെയുള്ള ആഭരണം, സ്റ്റൈല് എന്നൊക്കെ പറയില്ലേ, സ്റ്റൈലാക്കുന്ന പ്രായം അതാണ് ഉണ്ടാവുക. പിന്നെ തഫാഖുറും ബൈനക്കും വതകാസുർ, പിന്നെ സ്ത്രീ എന്നുള്ളത് പറയേണ്ടതില്ലല്ലോ. പിന്നെ നിങ്ങൾക്കിടയിലുള്ള പെരുപ്പവും വർധന ചിന്തയുമാണ്. നല്ല വീട് വേണം, കുറേ സ്ഥലം വേണം, നല്ല വണ്ടി വേണം, വേറെ വണ്ടി വേണം, രണ്ട് വണ്ടി വേണം, ഇതൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇമാം ഗസാലി റഹിമഹുല്ലാഹ് പറയുന്നത്, ഇതിനൊക്കെ ശേഷം മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഒരു സ്ഥാനം വെളിപ്പെടാനുണ്ട്. അതെന്താ? അള്ളാഹു തആലാന്റെ മാരിഫത്ത് എന്ന് പറയുന്നൊരു ലദ്ദത്ത്. ഈ മാരിഫത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാം അങ്ങോട്ട് അപ്രത്യക്ഷമാകും. പ്രായപൂർത്തിയാകുന്ന സമയത്താണ് കളിക്കാനുള്ള, പിന്നെ എല്ലാം ഇങ്ങോട്ട് പോയിട്ട് അവസാനം പിന്നെ അവന് ഇതിനേക്കാളൊക്കെ ഏറ്റവും വലിയ, ഈ പറയുന്ന സുഖങ്ങളും രസങ്ങളെക്കാളൊക്കെ ഏറ്റവും വലിയ രസങ്ങൾ അനുഭവപ്പെടും. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, കുട്ടിക്കിപ്പോൾ കളിക്കുന്ന പ്രായത്തിൽ കളിക്കാത്ത കുട്ടികളെയാണ് കുട്ടികൾ കളിയാക്കുക. എന്താണ് കളിക്കാനെന്നല്ലാതെ നീ എന്താണെന്ന് ചോദിച്ചിട്ട്. ഒരു പെണ്ണും ആണും എന്നുള്ള പ്രായപൂർത്തിയായ ആൾക്കാർ തമ്മിലുള്ള ബന്ധത്തിൽ ചെറുപ്പക്കാർ കളിയാക്കൽ, എന്താണ് നിനക്കെന്താടോ പെണ്ണും ഇതൊന്നും വേണ്ടേ എന്ന രീതിയിലായിരിക്കും കളിയാക്കുക. ആളുകൾ അധികാരവും സ്ഥാനവും കമ്മിറ്റി പദവിയും നാട്ടിൻ്റെ പദവിയും മറ്റും മറിച്ചും പൈസ ഉണ്ടാക്കലും കാറ് വാങ്ങലൊക്കെ ഉള്ള ആ ഒരു പ്രത്യേകമായ രസം കണ്ടെത്തുമ്പോൾ ആൾക്കാർ അതൊന്നിനൊന്നും പങ്കെടുക്കാതെ അങ്ങനെ കളിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതിലൊന്നും ശ്രദ്ധിക്കാതെ എന്താടാ എനിക്കിതൊന്നും വേണ്ടേ, ഈ രീതിയിൽ മറ്റുള്ളവരെ കളിയാക്കും. ഓരോ സംഗതിയിലും രസം കണ്ടെത്തുന്ന ആൾക്കാർ അതിൽ കണ്ടെത്താത്ത ആൾക്കാരെ പരിഹസിക്കും. അപ്പോൾ ആരിഫീങ്ങൾ പറയുന്നൊരു വർത്താനുണ്ട്, ഇൻ തസ്ഖറൂ മിന്നാ ഫഇന്നാ നസ്ഖറു മിൻകും കമാ തസ്ഖറൂന ഫസൗഫ തഅലമൂൻ.
അപ്പോൾ നിങ്ങൾ നമ്മളെ പരിഹസിക്കുകയാണെങ്കിൽ, അള്ളാഹ് മുനാഫി മുനാഫിഖീങ്ങളോട് കാഫിരീങ്ങളോട് മുഅ്മിനീങ്ങൾ പറയുന്ന വാക്കാണ്, നിങ്ങൾക്കിപ്പോൾ ഈ സുഖവും രസത്തിനൊന്നും ഞങ്ങളെ കിട്ടാത്തതുകൊണ്ട് ഞങ്ങളെ പരിഹസിച്ചതല്ലേ, ഓക്കെ, ഫൈനാ നസ്ഖറു മിൻകും, അള്ളാഹുവിൻ്റെ ലിഖാവും അവൻ്റെ ലസ്സത്തും കിട്ടുമ്പോൾ നമ്മൾ നിങ്ങളെയും പരിഹസിക്കും, കമാ തസ്ഖറൂൻ, നിങ്ങൾ ഞങ്ങളെ പരിഹസിച്ചതുപോലെ, ഫസൗഫ തഅലമൂൻ, ആ രസം കിട്ടാൻ പോകുന്നുണ്ട്, അത് നിങ്ങൾ പിന്നീട് മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ ഈ മഹബത്ത് കിട്ടാനുള്ള മാർഗം എന്താണെന്നാണ് ഇപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു താലാൻ്റെ ഈ മഹബത്ത് നമുക്ക് ലഭിക്കാനുള്ള കാരണം, അതിൻ്റെ കാ അതിൻ്റെ നിമിത്തങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഇനി ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ ഭാഗങ്ങൾ. അപ്പോൾ ചുരുക്കത്തിൽ ഈ പറഞ്ഞത്, മനുഷ്യന്മാരനുഭവിക്കുന്ന സ്നേഹം എന്ന് പറഞ്ഞാൽ ദുന്യാവിൻ്റെ ശഹ്വാത്തുകൾ, അതിൽ കിട്ടുന്നൊരു സുഖമാണ് മനുഷ്യന്മാരനുഭവിക്കുന്ന സുഖം. എന്നാൽ അള്ളാഹുവിൻ്റെ ആരിഫ്യങ്ങൾ അനുഭവിക്കുന്ന സുഖം ബുദ്ധിക്ക് കിട്ടുന്ന വല്ലാത്തൊരു സുഖമാണ്. ഇപ്പോൾ കള്ള് കുടിച്ചിരുന്നതിപ്പോൾ ബുദ്ധിനെ മത്ത് പിടിപ്പിക്കാനാണെന്നാണ് പറയുന്നത്. പെണ്ണിനെ കണ്ടാൽ അതിനൊരു സുഖം, ആണിനെ കാണുമ്പോൾ ഒരു സുഖം, പൈസ ഉണ്ടാകുമ്പോൾ ഒരു സുഖം, അതിൻ്റെ ഒക്കെ അപ്പുറത്ത് ബുദ്ധിക്ക് നേരിട്ട് കൊടുക്കണ ഒരു സുഖത്തിനും വേണ്ടിയാണ് ആൾക്കാർ കള്ള് കുടിക്കുന്നത്. പക്ഷെ ബുദ്ധി പോയിട്ടാണെന്ന് മാത്രം. അള്ളാഹു താലാൻ്റെ മഹബത്ത് അങ്ങനെ ഒരു ഭ്രാന്താണ്. ഇമാം ഖസാലി റഹ്മഹുല്ല പറയുന്നു, ഇന്ന അസ്അദൽ ഖൽഖി ഹാലം ഫിൽ ആഖിറതി അഖ്വാഹും ഹബ്ബ ലില്ലാഹി തആല. ആഖിറത്തിൽ ഏറ്റവും വിജയിക്കുന്ന ആളുകൾ അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ആളുകളായിരിക്കും. അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന പേര്, പണിൻ്റെ പേരല്ലേ ആഖിറം എന്ന് പറയുന്നത്? അള്ളാഹുവിനെ കാണാൻ പോകുന്ന പോക്കിൻ്റെ പേരാണ് ആഖിറം എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹിനെ സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട് കാണാൻ മോഹിച്ച് ആഗ്രഹിച്ച് അങ്ങനെ ജീവിതം മുന്നോട്ട് പോയ ഒരാൾ അള്ളാഹിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ എന്തൊരിഷ്ടമുണ്ടാകും. അതന്നെയാണ് ആഖിറത്തിൽ ഏറ്റവും വിജയിച്ച ആൾ എന്ന് പറയുന്നത്. അള്ളാഹുവിനെ മഹബത്ത് വെച്ച ഒരാളാണ് പടച്ചോൻ്റെ അടുത്തേക്ക് പോകുന്നതെങ്കിൽ അയാളെ യാത്രക്ക് വല്ലാത്ത രസമുണ്ടാകും. കാരണം താൻ ഇഷ്ടപ്പെട്ട, താൻ സ്നേഹിച്ച, അള്ളാഹുവിനെ കാണാൻ വേണ്ടി പോവുക എന്നുള്ളതാണ് അയാളെ സംബന്ധിച്ചിടത്തോളം. ഇഷ്ടക്കാരനെ കാണാൻ ആരൊക്കെ ആഗ്രഹം ഉണ്ടാകാതിരിക്കുക? നിങ്ങൾ കേട്ടിട്ടില്ലേ ഓരോരുത്തർ ഇതൊക്കെ ദുനിയാവിലിങ്ങനെ സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്രയും വലിയ സംഭവങ്ങളൊക്കെ. ഈ ഒരാളെന്താക്കി, നമ്മളെ അരീക്കോടുള്ള അല്ലെങ്കിൽ മലപ്പുറത്തൊക്കെ ഉള്ള ഒരാളെന്ത് ചെയ്തു, ആ യൂറോപ്പിലുള്ള അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ രാജ്യത്തുള്ളൊരു പെണ്ണുമായിട്ട് എന്തായി, സ്നേഹത്തിലായി. ഓര് തമ്മിൽ പരസ്പരം പ്രേമത്തിലായി. അങ്ങനെ തമ്മിൽ കാണാൻ വേണ്ടി എന്ത് ചെയ്തു, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന വാർത്തയാണ്, പെണ്ണ് ഇവിടെ വന്നു, വിസ ഒക്കെ എടുത്തിട്ട് വന്നു, കണ്ടു, അങ്ങനെ കല്യാണവും നടക്കാറുണ്ട്. ഇത് പ്രേമത്തിൻ്റെ ഒരു വല്ലാത്തൊരവസ്ഥയാണ്. ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ചാറ്റിങ് നടത്തി സംസാരിച്ച് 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 അവസാനം അവർക്ക് അവരെ നാട്ടിലിരിക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നു. അങ്ങനെ അവർ ഇയാളെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു, അല്ലെങ്കിൽ ഇയാൾ അങ്ങോട്ട് കാണാൻ അങ്ങോട്ട് പോകണ പിന്നെ വാർത്ത ഉണ്ടാവില്ലല്ലോ. വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് ഒരാൾ പോണ വാർത്ത നമ്മൾ കാണൂല, കാരണം ആണുങ്ങൾ അങ്ങോട്ട് പോണത് ആരും അറിയില്ല, അതുകൊണ്ട് പത്രത്തിലൊന്നും വരില്ല. ഇവിടെ പത്രത്തിൽ വരുന്നത് ഏത് കേസാണ്? അങ്ങനെ കാണാൻ വേണ്ടി വന്നു ഇവിടെ എത്തിയപ്പോൾ പിന്നെ കുടുംബത്തിൻ്റെ മറ്റോ സമ്മർദ്ദം സഹിച്ചിട്ട് ഇയാൾ അയാൾ ഓള് വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. അപ്പം പിന്നെ ഇന്ത്യയിലിങ്ങനെ തൻ്റെ കാമുകനെയും തിരഞ്ഞിട്ട് നടക്കുകയാണ് അറിഞ്ഞിട്ടാണ് നമുക്ക് വാർത്ത കിട്ടാറുള്ളത്. പക്ഷേ ഈ ദുനിയാവിൻ്റെ കേവലം ഒരു സ്നേഹം, ഈ മൂന്നാമത്തെ ഘട്ടമുണ്ടല്ലോ സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ ആ രസം, ആസ്വാദനം, സുഖം, അതിനുവേണ്ടി എല്ലാം ഉപേക്ഷിച്ചിട്ട് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് നമ്മളെ നാട്ടിലേക്കും അങ്ങോട്ടും പോകണം, അത് പരസ്പരം ഒന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ്. ഈ ഓൺലൈൻ ബന്ധങ്ങളെ നമുക്ക് മനസ്സിലാക്കി തരേണ്ടത് അള്ളാഹുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ ഈ കാണാതെ, തീരെ കാണാതെ, അയാളെ നാട് ഏതാണെന്ന് അറിയില്ല, ഏതോ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിക്കോ പരിചയപ്പെട്ട ഒരാൾ സംസാരിച്ച് ഇഷ്ടപ്പെട്ട് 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 അങ്ങനെ പരസ്പരം വിവാഹത്തിലേക്കും ലിഖാവിലേക്കും ചെന്നെത്തുന്നത് നമ്മളൊക്കെ നേരെ കണ്ണുകൊണ്ട് കാണുന്നതാണെങ്കിൽ, അള്ളാഹുവിനെ ആ മഹബത്ത് അള്ളാഹിനോടാകുകയാണെങ്കിൽ ആ അള്ളാഹുവിനോട് സംസാരിക്കുന്നതിന് എന്തൊരു സുഖം ഉണ്ടാവും. ഈ ആണും പെണ്ണും സംസാരിക്കുന്നതിൻ്റെ സുഖം മണിക്കൂർ കണക്കിന് നീണ്ടുക്കാറില്ലേ ദമ്പതികൾ തമ്മിൽ സംസാരിക്കുമ്പോൾ? പ്രത്യേകിച്ചും എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞാൽ ഈ എൻഗേജ്മെൻറ്റ് പടച്ച റബ്ബുമായിട്ടാണ് ഉണ്ടാകുന്നത് എങ്കിൽ, ഈ പ്രത്യേകിച്ചും പത്ത് നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇബാദത്തെടുത്ത് അള്ളാഹുവിനെ മനസ്സിലാക്കി മുന്നേറുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ അതുവരെ അനുഭവിച്ച ആ കളി സുഖങ്ങളൊക്കെ ഉണ്ടല്ലോ, ദുനിയാവിൻ്റെ സുഖങ്ങളും സ്ത്രീ സുഖം പുരുഷ സുഖം എന്നൊക്കെ പറയുന്ന അതിൻ്റെ അപ്പുറത്തേക്ക് അയാൾ എത്തിച്ചേരുമ്പോൾ അയാൾക്ക് ഇങ്ങനെ ഉണ്ടാകും ഈ രണ്ട് പ്രണയ ജോഡികൾക്കിടയിലുള്ള ബന്ധത്തെയൊക്കെ മറികടക്കുന്ന വല്ലാത്തൊരു ബന്ധം അള്ളാഹുമായി. നമുക്കത് മനസ്സിലാവണ പോലും ഇല്ലല്ലേ.
ഞാൻ നിങ്ങളോട് പറഞ്ഞപ്പോൾ ഈ ക്ലാസ്സൊക്കെ പാടെ നിങ്ങൾക്ക് എടുത്താൽ നിങ്ങൾക്ക് ഇപ്പോൾ അത് മനസ്സിലാക്കി തരാൻ മനസ്സിലാക്കാൻ കഴിയില്ല. സത്യം പറഞ്ഞാൽ അത് അനുഭവിക്കാത്ത ഞാൻ അത് പറഞ്ഞു തരാനും അർഹനല്ല. അത് നിങ്ങൾക്ക് പറഞ്ഞു തരാനും ഞാൻ അർഹനല്ല. എന്നാൽ പോലും എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടിയാലോ, അള്ളാഹുവിനോട് ചോദിച്ച് അള്ളാഹുവിൽ ലയിച്ച് കുറേ എന്തെങ്കിലുമൊക്കെ ശ്രമിക്കുമ്പോൾ പടച്ചോനങ്ങ് തരലല്ലേ. കാരണം ഇതൊന്നും ഇപ്പോൾ നമ്മൾ നേടിയെടുക്കാൻ കഴിയുന്നതല്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഔദാര്യം കൊണ്ട് അവനെ നമ്മളോട് ഇഷ്ടപ്പെടുകയാണ്. ഇവനെ എൻ്റെ മുഹിബ്ബാക്കണമെന്ന് അള്ളാഹു തആലാണ്ട് ഇഷ്ടം നമ്മൾ ആഗ്രഹിച്ച് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു തആലാട് തരും. അപ്പോൾ നമുക്കത് ആസ്വദിക്കാൻ കഴിയും. അങ്ങനെ ആസ്വദിക്കുമ്പോൾ ഇപ്പോൾ ദുന്യാവിൽ നിങ്ങൾ എന്തൊക്കെ വായയുടെയോ തൊള്ളയുടെയോ മനുഷ്യൻ്റെ ലിംഗാവയവത്തിലൂടെയോ മറ്റോ ഒക്കെ അനുഭവിച്ച സുഖത്തേക്കാളും വലിയൊരു സുഖം അനുഭവിക്കുകയും മറ്റെല്ലാ സുഖങ്ങളെയും മറക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ ഒരവസ്ഥ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. സലീമൻ പറയുന്നുണ്ട്, അതെല്ലാ സമയത്തൊന്നും മനുഷ്യന് കിട്ടൂല. അതിങ്ങനെ ചില സമയത്തോടെ വന്നങ്ങോട്ട് പോവുക ചെയ്യുക. ആ വന്നു പോകുന്ന ആ സമയത്തെ പിന്നെ അയാൾക്ക് മറക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ആ സ്നേഹം നമ്മൾ പറഞ്ഞു വന്നത് അവിടെയാണ്. മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാൾ അയാൾക്ക് ആഖിറ ഏറ്റവും രസമുള്ള സാധനമായിരിക്കും. എന്തുകൊണ്ട്? അള്ളാഹിനെ കാണാൻ പോവാണ്. ഈ രണ്ട് പ്രേമ ജോഡികൾ, രണ്ട് ഭൂഖണ്ഡങ്ങളിൽ രണ്ട് പ്രേമ ജോഡികൾ പരസ്പരം ടിക്കറ്റ് എടുത്തിട്ട് കാണാൻ വേണ്ടി പോകുമ്പോൾ ആ യാത്രയ്ക്ക് എന്തൊരു സുഖമുണ്ടാവും. അങ്ങനെ ആ കാണുമ്പോൾ എന്ത് രസമുണ്ടാവും. ഇത് കേവലം ചെറിയ ദുനിയാവിൻ്റെ ഒരു അവസ്ഥയാണെങ്കിൽ തൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, നിങ്ങളെ മക്കളേക്കാൾ, നിങ്ങളെ ഭാര്യമാരേക്കാൾ, മാതാപിതാക്കളേക്കാൾ, നിങ്ങൾ സമ്പാദിച്ചു വെച്ച സ്വത്തിനേക്കാൾ, സ്വർണത്തേക്കാൾ, തിജാറത്തൻ തഖ്സൗന കസാദഹ, നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന കച്ചവടത്തേക്കാൾ, നിങ്ങളെ കുതിരകളേക്കാൾ, നിങ്ങളെ വാഹനങ്ങളേക്കാൾ നിങ്ങൾ അള്ളാഹുവിനെ റസൂലിനെ ഇഷ്ടപ്പെടണം, എന്നാലേ നിങ്ങൾ മോമിനാകൂ എന്നുള്ള ആയത്തെ നമ്മൾ ഓതിയിരുന്നു. അപ്പം അങ്ങനെ ഒരു ഇഷ്ടം നമ്മളെ ഹൃദയത്തിൽ വരികയും ആ ഒരു ഇഷ്ടത്തോടു കൂടി നമ്മൾ ആഖിറത്തേക്ക് പോവുകയും ചെയ്യുമ്പോൾ നമ്മളെ മനസ്സെത്ര നിറവുണ്ടാകും. രണ്ട് പ്രേമജോഡികൾ, രണ്ട് ഭൂഖണ്ഡങ്ങളിൽ കിടക്കുന്ന രണ്ട് പ്രേമജോഡികൾ പരസ്പരം കാണാൻ വേണ്ടി വിമാനം കയറുമ്പോൾ ഉണ്ടാകുന്ന രസമുണ്ടല്ലോ. അങ്ങനെ വിമാനം കയറുന്ന ആ ആ കയറ്റല്ലേ, അതാണ് മഹ്ശറയിലേക്കുള്ള പോക്ക്. അങ്ങനെ അവ രണ്ടുപേരും ഒരു വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുന്നൊരു സാഹചര്യമല്ലേ, അതാണ് മഹ്ശറയിലെ ആ അത്. അള്ളാഹിനെ ഇഷ്ടപ്പെടുന്ന ആളെ സംബന്ധിച്ചിടത്തോളം മഹ്ശറ അതാണ്. അങ്ങനെ ആ വിമാനത്താവളത്തിലെ പരിശോധന, ലഗേജ് പരിശോധന, രേഖാ പരിശോധന, അതെല്ലാം കഴിഞ്ഞ് രണ്ടുപേരും കൂടി ഇതാണ് സിറാത്ത്, ഇതാണ് നമ്മളെ കിതാബിൻ്റെ പരിശോധനയും ഇതാണ് ലഗേജിൻ്റെ പരിശോധനയൊക്കെ.
അതൊക്കെ നമ്മൾ സ്വാഗതം ചെയ്യാണ്. ആ കാത്തിരിപ്പിനെയൊക്കെ നമ്മൾ സ്വാഗതം ചെയ്യാണ്. കാരണം രണ്ട് പ്രേമജോഡികൾ പരസ്പരം ഒരുമിക്കാനുള്ള, അതിനുവേണ്ടി അവരെന്തും സഹിക്കാൻ തയ്യാറാണ്. അങ്ങനെ എല്ലാം പൂർത്തിയാക്കി രണ്ടുപേരും ഒരുമിച്ച് കാണുന്ന ആ സാഹചര്യമുണ്ടല്ലോ, കിതാബും മീസാനും ചോദ്യവും ഉത്തരവും എല്ലാം കഴിഞ്ഞിട്ട് ഒരുമിച്ച് കൂടുന്ന സാഹചര്യം. ആ ഒരു സാഹചര്യമല്ലേ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന ഒരാൾ മഹ്ശറയിൽ സിറാത്ത് പാലവും ചോദ്യം ചെയ്യലും കസ്റ്റംസ് ക്ലിയറൻസും ഡോക്യുമെൻ്റ് ക്ലിയറൻസും ഒക്കെ കഴിഞ്ഞിട്ട് അള്ളാഹുവിനെ സ്വർഗത്തിൽ വെച്ച് കാണുക എന്നുള്ള ഒരവസ്ഥ, അത് നേരെ കാണാനുള്ള അവസ്ഥയാണ്. അതായിരിക്കും അയാൾ സ്വർഗത്തിൽ അനുഭവിക്കുന്ന മുഴുവൻ രസങ്ങളെക്കാളും ഏറ്റവും മുകളിലുള്ളത്. എങ്ങനെ? ദുന്യാവിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് സുഖങ്ങളുണ്ടല്ലോ, അങ്ങനെ സ്വർഗത്തിൽ ഇതൊക്കെ അനുഭവിക്കും. ഈ ഭക്ഷണത്തിൻ്റെ, വെള്ളത്തിൻ്റെ, രുചിയുടെ എല്ലാ സുഖങ്ങളും അനുഭവിച്ച് സ്ത്രീ, പുരുഷൻ, പഴങ്ങൾ, ഭക്ഷണം, നദികൾ, സ്വർഗത്തിലെ ആരാമങ്ങൾ, അധികാരങ്ങൾ, ഇതൊക്കെ അനുഭവിച്ചിട്ട് അള്ളാഹുവിനെ കാണുമ്പോൾ ആ സ്വർഗത്തിലെ എല്ലാ സുഖവും അയാൾ മറന്നു പോകും. ഏതുപോലെ രണ്ട് പ്രേമജോഡികൾ ഒരുമിക്കുമ്പോൾ ദുനിയാവിലെ മുഴുവൻ കാര്യങ്ങളും അവർ മറന്ന് അവർ രണ്ടുപേരും മാത്രമാകുന്നൊരു ആ സാഹചര്യമുണ്ടല്ലോ എന്നതുപോലെ ഈ ഒരു സ്നേഹം കിട്ടാനുള്ള മാർഗങ്ങൾ എന്താണ്? അതിനെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ നാളെ സംസാരിക്കുക. ഒരുപാട് എണ്ണി പറയുന്നുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ എണ്ണി പറയുന്നുണ്ട്. പരമാവധി ഇൻഷാ അള്ളാഹ് നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ അർഹമർ റഹീമായ തമ്പുരാനെ, നിന്നോടും നിൻ്റെ ഹബീബായ മുത്തുനബിയോടുള്ള മഹബത്ത് മറ്റെന്തിനേക്കാളും ഞങ്ങളെ ഹൃദയത്തിൽ നീ വർദ്ധിപ്പിച്ചതും ശക്തിയുള്ളതുമാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നിൻ്റെ ലിഖാവും നിൻ്റെ മഹബത്തും നിന്നിലേക്കുള്ള ഇഷ്കും ഞങ്ങളെ ഹൃദയത്തിൽ നീ ഇട്ട് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, നിൻ്റെ ലിഖാവിൻ്റെ, നിൻ്റെ മഅരിഫത്തിൻ്റെ സുഖം, പരമായ സുഖം ഞങ്ങൾക്ക് ജീവിതത്തിൽ നീ അനുഭവിപ്പിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് പുണ്യകർമ്മങ്ങൾ കൊണ്ട് നിന്നിലേക്ക് അടുക്കാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. കണ്ണും കാതുമൊക്കെ നീയാകുമെന്ന് പറഞ്ഞ ആ വിഭാഗത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങൾ സാധുക്കളാണ്, വിവരമില്ലാത്തവരാണ്. എങ്കിലും നിൻ്റെ മഅരിഫത്ത് നീ ഞങ്ങൾക്ക് ഔദാര്യമായി നൽകി നീ ഞങ്ങളെ നിൻ്റെ മുഹിബ്ബീങ്ങളിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെ മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും ഞങ്ങളിൽ ഇൽമു പഠിക്കുന്നവർക്കും നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും അവർക്കും ഞങ്ങൾക്കും എല്ലാവിധ പുരോഗതിയും അവരിലും അവരുടെ കുടുംബത്തിലും ഞങ്ങളിൽ ഞങ്ങളുടെ കുടുംബത്തിലും പ്രദാനം ചെയ്യണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.